നമസ്കാരം. ഹോട്ടൻടോട്ട് വീനസ് എന്നറിയപ്പെടുന്ന സാറ ബാർട്ട്മാന്റെ ജീവിത കഥയാണിത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് Sarah Baartman ജനിച്ചത്. ദക്ഷിണാഫ്രിക്കയിലെ ഈസ്റ്റേൺ കേപ്പ് എന്ന സ്ഥലത്ത് ഒരു ഖോയ് ഖോയ് കുടുംബത്തിലാണ് സാറ ജനിച്ചത്. കന്നുകാലികളെ മേയ്ക്കുകയും കൃഷി ചെയ്യുകയുമായിരുന്നു സാറയുടെ ഗോത്രത്തിന്റെ തൊഴിൽ. സാറയ്ക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ അമ്മയും നാല് വയസ്സുള്ളപ്പോൾ അച്ഛനും മരിച്ചു. സാറയുടെ ഭർത്താവ് ഒരു ഡച്ച് അധിനിവേശക്കാരനാൽ കൊല്ലപ്പെട്ടു. ഏക മകൾ ചെറുപ്രായത്തിൽ തന്നെ മരിച്ചുപോയിരുന്നു. അതോടെ സാറ പൂർണ്ണമായും അനാഥത്വം അനുഭവിക്കാൻ തുടങ്ങി. അന്ന് ദക്ഷിണാഫ്രിക്ക ബ്രിട്ടീഷ് അധീനതയിലായിരുന്നു. സാറയുടെ ഗോത്രമായ ഖോയ് ഖോയ് ജനതയുടെ ശരീരഘടനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. നിതംബം അല്പം വണ്ണം കൂടിയ ശരീരഘടനയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എന്നാൽ സാറയ്ക്കാകട്ടെ അതിലുമേറെ അസാധാരണമായ രീതിയിലായിരുന്നു നിതംബത്തിന്റെ വളർച്ച. അതുകൊണ്ട് തന്നെ സാറയെ എല്ലാവരും ശ്രദ്ധിക്കുമായിരുന്നു. നിതംബത്തിൽ കൊഴുപ്പടിഞ്ഞ് വണ്ണം വയ്ക്കുന്ന ആ അവസ്ഥയ്ക്ക് സ്റ്റീറ്റോഫീജിയ എന്നാണ് പേര്. ഈസ്റ്റേൺ കേപ്പിൽ നിന്നും സാറ ഉപജീവനാർത്ഥം ജോലി തേടി കേപ്പ് ടൗണിലേക്ക് പോയി. കേപ്പ് ടൗണിൽ സാറ ജോലി ചെയ്തിരുന്ന വീടിന്റെ ഉടമസ്ഥൻ പീറ്റർ സോസയുടെ വീട്ടിലേക്ക് ഒരു ദിവസം രണ്ട് അതിഥികൾ വന്നെത്തി. പീറ്ററിന്റെ സഹോദരൻ ഹെൻറിക് സീസറും അയാളുടെ സുഹൃത്ത് വില്യം ഡൺലപ്പുമായിരുന്നു അത്. സാറയുടെ ശരീരഘടനയിൽ ആകൃഷ്ടരായ അതിഥികൾ അവളെ ലണ്ടനിലെത്തിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. വിവിധങ്ങളായ പ്രദർശനവേദികളുടെ കൂടാരങ്ങളാൽ സമ്പുഷ്ടമായിരുന്നു അക്കാലത്ത് ലണ്ടൻ നഗരം. ഏതെങ്കിലും ഒരു പ്രദർശനശാലയുടെ ഉടമയായിരിക്കുക എന്നത് ഒരു സാമൂഹിക ഔന്നത്യമായി കൊണ്ടാടപ്പെട്ടിരുന്ന കാലം. അത്തരം ഒരു വേദിയിൽ അസാധാരണ നിതംബ വളർച്ചയുള്ള സാറയെ പ്രദർശിപ്പിക്കുക എന്നതായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. ഇംഗ്ലീഷ് ഭാഷയിൽ സാറയ്ക്ക് വായിച്ചറിയാനാകാത്ത വിധം തയ്യാറാക്കപ്പെട്ട ഒരു കരാറിലെ ഒപ്പിന്റെ ബലത്തിൽ ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അവർ സാറയെ ലണ്ടനിലെത്തിച്ചു. സാമാന്യം തടിച്ച നിതംബം എന്നത് അന്ന് സൗന്ദര്യത്തിന്റെ മാനദണ്ഡമായി കരുതിയിരുന്ന യൂറോപ്യർക്കിടയിൽ സാറയും അവളുടെ നിതംബവും ചൂടുള്ള വാർത്തയായി. സാറയുടെ അവയവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പാട്ടുകളൊരുക്കി പ്രദർശന നടത്തിപ്പുകാർ കാണികളെ ക്ഷണിച്ചു. അവളുടെ ഉയർന്ന നിതംബത്തിന്റെ നഗ്നചിത്രങ്ങളാൽ ലണ്ടൻ നഗരഭിത്തികൾ അതിന്റെ നഗ്നത മറച്ചു. ഒട്ടകപ്പക്ഷിയുടെ തൂവലുകൾ പിടിപ്പിച്ച ഇറുകിയ വസ്ത്രത്തോടെ അർദ്ധനഗ്നയായി അണിയിച്ചൊരുക്കപ്പെട്ട സാറയെ ഒരു മൃഗത്തെ എന്ന പോലെ ഇരുമ്പുകൂട്ടിലാണ് വേദിയിലേക്ക് വലിച്ചു കൊണ്ടുവന്നിരുന്നത്. കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വിസമ്മതിക്കുമ്പോഴൊക്കെ ചാട്ടവാറുകൊണ്ടടിച്ചും ഇരുമ്പ് തോട്ടിയാൽ അഴികൾക്കിടയിലൂടെ കുത്തിയും അവളെ പുറത്തു ചാടിച്ചു.
അത് കാണാൻ ഇരമ്പിയെത്തിയ ജനം ഒരു മൃഗത്തെ കാണുന്ന കൗതുകത്തോടെയും ആർപ്പുവിളികളോടെയും സാറയെ എതിരേറ്റു. സമ്പന്നരുടെ വീടുകളിലെ സ്വകാര്യ പ്രദർശനങ്ങളിലേക്കും സാറ തെളിച്ചുകൊണ്ടു പോകപ്പെട്ടു. പുരുഷ നേരമ്പോക്കുകളുടെ ഏറ്റവും വില പിടിച്ച കളിപ്പാട്ടമായി സാറ മാറി. നിറവും രൂപവും നോക്കി കൈകൊട്ടിച്ചിരിക്കുന്ന പെൺ സദസ്സുകൾക്കും അവൾ കാഴ്ചമൃഗമായി. ഇത് മനുഷ്യനോ അതോ ഒറാങ്ങൂട്ടനോ എന്ന ഫലിത കൗതുകം നിറഞ്ഞ മുഖചേഷ്ടകളാലെ സദസ്യർ സാറയെ എതിരേറ്റു. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ ലണ്ടനിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ചുകൊണ്ടുള്ള നിയമം പ്രാബല്യത്തിൽ വന്നു. Sarah Baartman പ്രദർശനത്തിന് കാണികൾ കുറഞ്ഞതോടെ അവളെയും കൊണ്ട് സംഘാടകർ ബ്രിട്ടനിലേക്കും അയർലൻഡിലേക്കും പ്രദർശന യാത്രകൾ സംഘടിപ്പിച്ചു. പ്രദർശന ഷോകൾക്ക് വിലക്ക് വന്നേക്കാമെന്നതോടെ ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ സീസർ സാറയുമായി പാരീസിലേക്ക് പുറപ്പെട്ടു. അവിടെ അവൾ മദ്യപാനശാലകളിലെ മുഖ്യാതിഥിയായി ഉന്നതരെ ആകർഷിക്കാൻ നിയോഗിതയായി. സീസർ അവളെ ഒരു മൃഗപ്രദർശനശാലക്കാരന് കൈമാറി ദക്ഷിണാഫ്രിക്കയിലേക്ക് തിരിച്ചുപോയി. ഏകാന്തതയും വിഷാദവും നിർബന്ധിത വ്യഭിചാരവും സാറയെ നിത്യമദ്യപാനിയാക്കി. വംശീയ ശാസ്ത്ര പഠനങ്ങളുടെ തുടക്കകാലമായിരുന്നു അത്. അതിനായി സാറയുടെ ശരീരഘടന വരച്ചെടുക്കാൻ വന്ന ശാസ്ത്രകാരന്മാർക്ക് മുന്നിൽ നഗ്നത പ്രദർശിപ്പിക്കാൻ സാറ വിസമ്മതിച്ചു. അത് തന്റെ അന്തസ്സ് കെടുത്തുന്ന ഒന്നാണെന്ന് സാറ വിശ്വസിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിയൊൻപതിന് പാരീസിലെ ഒരു സ്റ്റേജ് ഷോക്കിടയിൽ സാറ അവളുടെ ഇരുപത്തിയാറാം വയസ്സിൽ മരിച്ചു വീണു. മരിച്ചിട്ടും ഒടുങ്ങിയില്ല അവളേറ്റ പീഡനങ്ങളുടെ കുന്തമുനകൾ. സാറയുടെ നിതംബവും ഗുഹ്യഭാഗങ്ങളും തലച്ചോറും മാംസം പിഴുതെടുത്ത അസ്ഥികൂടവും ഫ്രാൻസിലെ മ്യൂസിയത്തിൽ പ്രദർശനത്തിനു വയ്ക്കപ്പെട്ടു. അതിനൊപ്പം അവളുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നിർമ്മിക്കപ്പെട്ട ഒരു പൂർണ്ണകായ ശില്പവും. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ അതവിടെ പ്രദർശിപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായിരുന്ന കാലം സാറയുടെ ഭൗതികാവശിഷ്ടങ്ങൾ വിട്ടുകിട്ടാനുള്ള നടപടികളുമായി മുന്നോട്ടു വന്നു. നീണ്ട നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങൾക്കു ശേഷം രണ്ടായിരത്തി രണ്ടിൽ സാറയുടെ ഭൗതികാവശിഷ്ടങ്ങൾ സ്വന്തം മണ്ണിലേക്ക് തിരിച്ചെത്തി. ഹെൻകിയിലെ കുന്നിൻപുറത്തെ ഇത്തിരി മണ്ണിൽ എണ്ണമറ്റ വർണ്ണവെറിയാൽ തൊട്ടും തലോടിയും ഭോഗിച്ചും മലിനമാക്കപ്പെട്ട ശരീരാവശിഷ്ടങ്ങൾ അലിഞ്ഞമർന്നു. അതിനു മുകളിൽ ഒരു മാർബിൾ ഫലകത്തിൽ സാറാ ബാർട്ട്മാന്റെ മടക്കത്തിലൂടെ ആ ജീവിതത്തിലേക്കൊരു നോട്ടമെത്തിക്കുകയും സ്വഗോത്രത്തിലെ മുൻഗാമികളുടെയും പിൻഗാമികളുടെയും അന്തസ്സ് ഉയർത്തുകയും ചെയ്തിരിക്കുകയാണ് മാതൃരാജ്യം എന്ന് കൊത്തിവെക്കപ്പെട്ടു.